അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പൈങ്കുളം തുവരക്കാട് മഹാത്മാ അയ്യങ്കാളി കുടിവെള്ള പദ്ധതിയുടെ വാർഷിക പൊതുയോഗവും വിദ്യാർത്ഥികളെ അനുമോദിക്കലും നടന്നു. പ്രിയദർശിനി വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് UR Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
ശ്രീ കെ രാധാകൃഷ്ണൻ അദ്ദേഹം മണ്ഡലത്തിലുള്ള സമയത്ത് ഒരു 5 ലക്ഷം രൂപ കൊടുത്തൊരു കുടിവെള്ളം അവർക്ക് കൊടുത്തു. അതിനൊരു സമിതി ഉണ്ടാക്കി അവരെ ഏൽപ്പിച്ചു ഇതേപോലെ. ആ സമിതി പിന്നീട് ഓരോ വർഷവും കൃത്യമായ മാനദണ്ഡം വെച്ച് അവിടുത്തെ കുടിവെള്ളം ഗുണഭോക്താക്കളെല്ലാം ചിട്ടയായ പ്രവർത്തനം നടത്തി മെച്ചം പിടിച്ചു. ഇപ്പോൾ അതേപോലെ കുടിവെള്ള പദ്ധതി 4 എണ്ണം ഉണ്ടാക്കാനുള്ള പണമാണ് ഇപ്പോൾ അവരുടെ കയ്യിൽ. അവർ റിപ്പോർട്ട് അവതരിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ എനിക്ക് ആ ഓർമ്മ വരികയാണ്. ഇവിടെയും അതേപോലെ അച്ചടക്കം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ കുടിവെള്ള പദ്ധതി 10 വർഷം കൊണ്ടുപോകുന്നത്. സാധാരണ അങ്ങനെ കുടിവെള്ള പദ്ധതികൾ കൊണ്ടുപോകാൻ കഴിയാറില്ല. കാരണം നല്ല നേതൃത്വം അതിന് ഉണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇവിടെ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനം ഉണ്ടാക്കിയാൽ തീരുമാനത്തിന് പുറകിൽ എല്ലാവരും നിർത്തുക എന്നതാണ്. സ്വമേധയെ വന്ന് നിൽക്കില്ല. ഇപ്പോൾ ഒരു ടാങ്ക് വേണം എന്നൊരു ആവശ്യമൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ശേഷിയൊക്കെ ഇപ്പോൾ നമുക്ക് ഉണ്ട് റിപ്പോർട്ട് വായിച്ചപ്പോൾ അല്ലേ. എന്നാലും ഞാനിപ്പോൾ അത് നിങ്ങൾ വാങ്ങിച്ചോളൂ എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. നമുക്ക് എങ്ങനെ അത് പരിഹരിക്കാൻ കഴിയുമെന്ന് നോക്കാം. ഇവിടെ ടാങ്കിൻ്റെ കപ്പാസിറ്റി അതിൻ്റെ വലുപ്പം കൂട്ടിയാൽ ഇനി കുറച്ചും കൂടെ കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ കഴിയില്ല. അധ്യക്ഷൻ അങ്ങനെ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് പരിഹരിച്ചു കൊടുക്കണം. ഈ പ്രദേശത്ത് വരുന്ന ആളുകൾക്ക് കുടിവെള്ളം കിട്ടാതെ പോകരുത്, എല്ലാവർക്കും വെള്ളം കിട്ടണം എന്നുള്ള ഉദ്ദേശം വെച്ചാണ് ഗവൺമെൻറ് ഇത് തന്നെങ്കിലും അതിനെ സംരക്ഷിച്ചു വരുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് വെള്ളം ഇവിടെ ആവശ്യമായ ഈ വീടുകളുടെ എണ്ണം വെച്ചാണ് 10 വർഷം മുമ്പേ ഇത് കണക്കാക്കി എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. പിന്നീട് വീടുകളുടെ എണ്ണം കൂടുമ്പോൾ ഇതേ അളവ് വെച്ച് ചെയ്യുമ്പോൾ മോട്ടറിൻ്റെ പമ്പിങ് കുറേ നേരം ആകുമ്പോൾ മോട്ടറിൻ്റെ ഈട് നിൽക്കില്ല. അത് വേഗത്തിൽ മോട്ടോർ കേടുവരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കാലഘട്ടം അനുസരിച്ച് നമുക്ക് 10 വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ ടാങ്കും മോട്ടറും അതിൻ്റെ പമ്പിങ് ലൈനും മാറ്റേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്.
മഹാത്മാ അയ്യങ്കാളി കുടിവെള്ള പദ്ധതി പ്രസിഡന്റ് ആന്റോ അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. മൂന്നാം വാർഡ് മെമ്പർ ശ്രീജ രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി CA Vinod Kumar റിപ്പോർട്ടും ഖജാൻജി MC Ramachandran വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ UR Pradeep MLA ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
അഡ്രീന ജോസഫ്. ആയുഷ് അത് കൊടുക്കുകയാണ്.
മൈക്ക് മൈക്ക് മാറ്റും, മൈക്ക് മാറ്റും.
അടുത്തതായി അനുമോദന നടത്തുന്നു.
എല്ലാവർക്കും.
Joint secretary C K Thrideep Kumar, vice president Nalini Baburaj, committee അംഗങ്ങളായ K Unnikrishnan, N A Narayanankutty, M C Unnikrishnan, K C Prajith, V S Saneesh, K C Raghavan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നല്ല ഗുണഭോക്താവിനെ തിരഞ്ഞെടുക്കലും പുതിയ കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുക്കലും നടന്നു. Right vision news, Panjal.